കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ തോക്കുകയാണ്.
കള്ളന്മാരാണ്. ഒരു ഐഫോൺ ഉണ്ട്.
അങ്ങനല്ല, അല്ലല്ല, അല്ല.
അല്ല, ഞാൻ പറഞ്ഞ ഒരു ഐഫോൺ ഉണ്ട് കൈ.
കരിവളകൾ ഇട്ടിരിക്കുന്നു ഗൈസ്. ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തർക്കും
സ്വാഗതം.
സ്വാഗതം. എന്താണ്?
ഹായ്.
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നലെ ഒരാള് പിന്നെ കരിവള മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരിവള ഞാൻ മേടിക്കാൻ പോയി. കരിവള പിന്നെ സെഫാൻ വരുമ്പോൾ കുറച്ച് കൂടുതൽ, പക്ഷെ അത് വലുതാണ്, നല്ല കുറച്ച് വലുതാണ്.
അത് ഇട്ട് വലുതാ.
അപ്പം അതിൻ്റെ ചെറുതുണ്ടോയെന്ന് അന്വേഷിച്ച് പോയതാണെങ്കിലും ചെറുത് ഒരു പൊടിക്ക് ചെറുത് കറക്റ്റാണെന്ന് അറിയില്ല, എന്തായാലും ഒരു പൊടിക്ക് ചെറുതാണ് കിട്ടിയത്.
കിട്ടി. ആ ആ
അപ്പം എന്തായാലും അത് സെറ്റാവുമെന്ന് അറിയില്ല, എന്തായാലും നോക്കട്ടെ. കരിവള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാവൂർ തട്ടൂല, അങ്ങനെ അല്ലേ? അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? നാവൂർ എന്ന് പറഞ്ഞാൽ എന്താ? സോറി, അതിനെ പറ്റി അറിയില്ല. എന്താ പറയാ, വേറെന്താ പറയാ?
കണ്ണേട്ട്.
കണ്ണേറ്. ആ, അമ്മാനോട് ചോദിച്ചായി. ഒരു ഞാൻ ഒരു മിനിറ്റ് ഇട്ട് കൊടുക്കാൻ നിൽക്കേ, ഇതിന് പെണ്ണ് ഇട്ട് കൊടുത്തല്ലോ റബ്ബേ.
ഒന്ന് വേഗം, എനിക്ക് പൂതിയാ.
അമ്മ, കരിവള ഇട്ടാലേ കണ്ണേറ് തട്ടൂലേ?
ഇല്ല, കരിവലയും ചിരട്ടൊക്കെ വേണം.
ഉമ്മ മൂത്തമ്മയും പറഞ്ഞേനു കാര്യം.
ആ, അതന്നെ കുട്ടികൾക്ക്.
അപ്പോൾ അങ്ങനെ കരിവള ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചു ഗൈസ് കുട്ടിക്ക്.
കുട്ടിക്ക് അരിവാളിട്ട് കൊടുക്കാൻ കുറച്ച് പാടാ.
എന്താ പാടെന്താ?
കുട്ടി ഇങ്ങനെ പിടിക്കൂ, അത് വിടൂല.
അടി കൊടുക്ക്. എന്താ ഇജ്ജ് നോക്കണേ?
അടി കൊടുക്കാനോ?
ആ, കൈ നേരെ പിടിക്കാൻ പറയ്.
ശരി, കൈ നേരെ പിടിക്ക്. പിടിച്ച്.
ആ, അങ്ങനെ ചെയ്യല്ല. അപ്പൊ
ഇത് ചെറുതാ.
കരിവളകൾ ചേർന്നു കിലുങ്ങി. ആ പാട്ട് പഠിക്കാം പൊന്നുസേ. കരിവളകൾ അങ്ങനെ ഇന്നലെ പാടിയെന്നല്ലേ
ഇന്നലെ പാടിയോ?
ഏ, ഇട്ട് ഇട്ട്.
കേട്ടോ. മാഷാ ഗൈസ്, കരിവളകൾ ഇട്ടിരിക്കുന്നു ഗൈസ്.
ഓക്ക് ഇടാൻ കുറച്ച് പാടാ.
അങ്ങനെയാണോ? കറക്റ്റാ? പാട് പാട്.
കുറച്ച് ലൂസ് ഉണ്ടാവും. നീ
Ready, 1 2 3 start.
തരിവളകൾ ചേർന്ന് കുലുങ്ങി താമരമിരുന്നീകൾ തിളങ്ങി കരുണി മണി ബീബ് നബീസ മണിയറയിൽ നിന്നു തിളങ്ങി, മണിയറയിൽ നിന്നു തിളങ്ങി താമരമിരുന്നീകൾ തിളങ്ങി കരുണി മണി ബീബ് നബീസ മണിയറയിൽ നിന്നു തിളങ്ങി, മണിയറയിൽ നിന്നു തിളങ്ങി.
ആ ആ ഓക്കെ, thank you, congratulation. അപ്പോൾ കൈ അടിച്ചിട്ടുണ്ട്, പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട് മുസ്താഖ്.
കയ്യട്ടുണ്ട്.
ഓക്കെ, അടുത്തത് നമ്മളെ കുട്ടിക്കുള്ള വെറൈറ്റി. അപ്പുറത്തെ കയ്യിലും കരിവള ഇടാൻ പോവുകയാണ് ഗൈസ്. കരിവളിനെ കുറിച്ചിട്ട് വേറെയും പാട്ടുകളുണ്ടല്ലോ ശരിക്ക് അല്ലേ? എനിക്ക്
ദേഷ്യം പിടിക്കുന്നുണ്ടോ?
വേറൊരു പാട്ട് പാടി തരാൻ. ഓക്കെ,
ഇത്ര എട്ട് മുളക് ബാക്കി കൂടി ഇട്ടെ.
വേറെ ഏത് പാട്ട് പാടുക? നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റിയ പാട്ട്. ഏതാ അറിയാ? ഏതാ അറിയാ?
ഇട്ട് എണീക്കുകയും ചെയ്ത്.
രണ്ട് കയ്യിലിട്ടോ,
ഓ,
രണ്ട് കയ്യിലിട്ടേക്കണോ ഗൈസ്?
അരയില് ചരടുണ്ട്.
അതിൽ ശരിയുണ്ട്, ചേരട്ടുണ്ട്.
ചരട്.
കരയണ്ട കരയണ്ട, അതിനാണ് കരയിപ്പിച്ചോളേ, സമാധാനമായല്ലോ.
ഏ,
ഇതാണോ ഇതാ? അതാ.
പാടിക്കേ. ഗുണമണിയായ റസൂലുള്ള തണി പകരും ഗുരുനു.
ബാങ്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടോ?
നല്ല വെയിലാണ്.
അതെ, ദിവസം എല്ലാ ദിവസത്തെയും പോലെ ഈ ദിവസവും കുട്ടിയെ വെയിൽ കൊള്ളിക്കുന്നു ഗൈസ്. വെയിൽ കൊള്ളിച്ചോണ്ട് എന്താ ഉപകാരം? കുറെ ആൾക്കാർ കൊള്ളിക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
മഞ്ഞ പോവും, മഞ്ഞ പോവും. ഇവിടെ വെയിലൊള്ളിക്കാൻ പറഞ്ഞക്ക് ഡോക്ടർ. പക്ഷെ മഞ്ഞ ഉണ്ടായല്ലോ.
ഇത് ഞാൻ പിന്നെ മുമ്പത്തെ വീഡിയോയിലെ ഡ്രസ്സാട്ടോ. അതായത് ഞാൻ അതിന് കമന്റ് വരണ്ട വിചാരിച്ചിട്ടാ.
ലൈസ മെഹർ.
അതായത് രാവിലെ വൈറ്റ് വെള്ള ഷർട്ട് ഇട്ടിട്ടാ വന്നേ. അപ്പോൾ വെള്ള ഷർട്ട് വന്നപ്പോൾ അതിൽ എന്തോ ഒരു കളറായി അവിടുന്ന് ഇവിടുന്നൊക്കെ പാടെ. അപ്പോൾ പിന്നെ മാറ്റി ഇവിടെ ഉണ്ടായിരുന്നതാ. തിരുമ്പാനൊന്നും ആയിട്ടില്ല, ഒരു വട്ടം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതിട്ടോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ, കുഴപ്പമുണ്ട് കേട്ടോ.
ഇല്ലത്ര
ഉണ്ടത്രേ, അങ്ങനെ പറയല്ലത്രേ.
ഇല്ലത്ര. മക്കളെ എന്തായി വെയിൽ കൊള്ളിച്ചിട്ട്?
വിളിച്ചൊന്നായില്ല, ഉറങ്ങായിരുന്നത്.
വെയിൽ ബുദ്ധി വരാനാണോ കൊള്ളിക്കണേ?
ഇത് ഉറങ്ങി.
ബുദ്ധി വരാൻ കൊള്ളിക്കാണോ വെയില്?
അതെ, കുറച്ച് കൂടിക്കോട്ടെ ഞാൻ ബുദ്ധി.
എന്തായാലും എന്റെ പോലെ ആവും, ബുദ്ധി ഉണ്ടാവും. ഇവിടെ മാതിരി ആവായിരുന്നാ മതി.
എന്നെ പോലെ ആയാ മതി, നിങ്ങളെ പോലെ ആവണ്ട.
എന്റെ പോലെ ആയ ബുദ്ധി ഉണ്ടാവൂല.
വേണ്ട വേണ്ട,
എന്നിട്ട് എന്താ വിശേഷം?
ചേല് നിങ്ങളെ പോലെ, സ്വഭാവം എന്നെ പോലെ ആയാ മതി.
എങ്ങനെ?
നിങ്ങളെ പോലെ കാണാൻ നിങ്ങളെ പോലെ.
അല്ലാ, എന്താ അല്ലേ, രാവിലെ വരിക, രാത്രി പോവുക. ഞാൻ വീട്ടിൽ പോയിട്ടാ കടന്നുറങ്ങലിട്ടോ. ഇവര് മൂന്നാല് ആൾക്കാരില്ലേ, പിന്നെ ഇവിടേക്ക് ഉറങ്ങാൻ ശരിയാവൂല. അപ്പൊ പിന്നെ ഞാൻ രാവിലെ വരും.
ഇവിടെ ഉറക്കം എനിക്കും കിട്ടുന്നില്ല.
എന്നാ ഇജ്ജ് ഇവിടെ എവിടെയും പോയി കിടന്നുറങ്ങിക്കെന്നാ.
ആയിക്കോട്ടെ, അവിടെ നടക്കാം. ഇവിടെ ക്യാമറ ഉണ്ടല്ലോ.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെ പോവും. എന്നിട്ടെന്താ, എന്നിട്ടൊന്നുമില്ല. എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങും.
രാവിലെ കുളിച്ചെണീച്ച് വരും.
ഇടയ്ക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേൾക്കും രാത്രി.
അത് പ്രേത, വേറെ ആരുമില്ല. അത് അതിനോട് അങ്ങനെ പോകുന്നത്.
എന്നിട്ട് ഞാൻ പേടിച്ചു. ഇന്നലെ പേടിച്ചില്ല, പക്ഷെ മിഞ്ഞാന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടേനെ. സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫോണിൽ ക്യാമറ ഉണ്ട്.
നിങ്ങളെ ഇതാക്കാൻ വരുന്നല്ല, നിങ്ങളെ കാവലിന് വന്നതാ.
എന്റെ കാവലിന് എന്തിനാ വരുന്നേ?
ആ, നിങ്ങളെ നോക്കാൻ വേണ്ടി. നിങ്ങളവിടെ കിടക്കല്ലേ, ആരെയും കള്ളന്മാര് കയറണ്ട വിചാരിച്ച് പ്രേതം ഇങ്ങനെ ചുറ്റും നടക്കുക. എന്ന് നോക്കിക്കോളിട്ടോ.
അത് വിഷയമല്ല, പ്രേതാണെങ്കിൽ കുഴപ്പമില്ല, കള്ളന്മാരാവായിരുന്നാ മതി.
ആ, എന്ന് നോക്കിക്കോളി. ചെലപ്പോ ഇങ്ങ വന്ന് കഴുത്തിന് ഇങ്ങനെ പിടിച്ചാല്.
കാരണം ഒരു സീനൊന്നുമില്ല. കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ തോക്കുകയാണ്.
കള്ളന്മാരാണ്. ഒരു ഐഫോൺ ഉണ്ട്.
അങ്ങനല്ല, അല്ലല്ല അല്ല,
അല്ല, ഞാൻ പറഞ്ഞ ഒരു ഐഫോൺ ഉണ്ട് കൈമല, അത് മാത്രമേ ഉള്ളൂ. അത് എടുത്ത് കൊടുക്കും. അവർക്ക് 30,000 രൂപ ഇട്ടാണ് കിട്ടിക്കോട്ടെ.
ഇങ്ങനെ എന്നെ ഇങ്ങനെ താത്തി പറയണ എന്താ?
പിന്നെ വേറെ ഒന്നും എടുത്തു കൊടുക്കാനല്ല. നിങ്ങളെ പൊന്നുണ്ടോ വേറെ എവിടെയെങ്കിലും?
അതല്ല, കള്ളന്മാരാണെന്നെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തോക്കുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ തോക്കെടുത്തിട്ട് വെടി വെച്ചിട്ട് ആള് കാഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ എൻ്റെ കുട്ടിക്ക് വാപ്പല്ലായിരിക്കും അല്ലേ?
അപ്പൊ ഒറ്റ വെടി വെക്കൂ. ആ എന്താ?
ആ പിന്നെ ഞാൻ ജയിലിൽ പോവൂലേ?
ഓ അങ്ങനെ.
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് കള്ളന്മാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മുമ്പ് വരരുത്, വെടി വെച്ചിടും.
അന്നെ വെടി വെച്ച് കൊല്ലു. പഠിച്ചോനെ, ആൾക്കാരിതിലൊക്കെ പോലീസുകാരുണ്ടാവണം വരും പുരക്ക്.
എന്റെ കുട്ടി എവിടെ?
എന്താ
കണ്ടേ കണ്ടേ.
ആ പേടിക്ക് നോക്ക് പാവുണ്ടാകുമല്ലോ.
ഇന്നെന്തായിരുന്നു
ആൾക്കാരറിയണ ശ്വാസം മുട്ടും, ശ്വാസം മുട്ടൂലട്ടോ, ഞാൻ അങ്ങനെ പിടിച്ചു വെച്ചതാ.
ചെയ്തത് ശരിയായില്ല ജിൻസി, ചെയ്തത് ശരിയായില്ല. കമന്റിൽ വരും.
അതന്നെ ഉള്ളു ഫുള്ള് കമന്റില്.
ആ വരണം വരണം.
എന്താ ഇന്നലെ നമ്മള് രാവിലെ ഇട്ട കമന്റില് മറ്റേ സാധനം വാരി തന്നില്ലേ ഇമ്മ, കഞ്ഞിയ്യേ എനിക്ക് കണ്ടുകൂടാത്ത സാധനം, അത് ഞാൻ കുടിച്ചിട്ടില്ല പറഞ്ഞിട്ട്.
ജിൻസി ചെയ്തത് ശരിയായില്ല. ആ ആ ആ ഇജ്ജ് കുടിച്ചിട്ടില്ല, അമ്മ തന്നിട്ട് ഇജ്ജ് കുടിച്ചില്ല എന്നാ.
ആ അപ്പൊ ഞാൻ എന്തോ പറയായിരുന്നു, അതല്ല അത് ഞാൻ കുടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് തൊള്ളയിലാക്കാനേ ആയിക്കില്ല, അത് കഴിച്ചിട്ട് ഉണ്ട്. അതിന് കമന്റ് വേറെ. പിന്നെന്താ ഇന്നത്തെ എന്തെന്താ ഉണ്ടോ?
ഇത് നോക്ക് നോക്ക് എന്റെ മുഖത്തേക്ക്.
ഇന്നത്തെ എന്താ ഉണ്ടോ? ഞാൻ കണ്ടിക്കില്ല ഇന്നത്തെ ഒന്നും.
നോക്കി നോക്കി, അപ്പോഴല്ലേ നാളെ പറയാൻ പറ്റുള്ളൂ.
ആ ഫുള്ള് ബാഡ് കമന്റ് എന്താണായിരിക്കും.
ഇജ്ജ് നന്നാവണേ, ഇജ്ജ് നന്നാവണില്ല പ്രശ്നം.
ഞാൻ നല്ലതല്ലേ, നിങ്ങള് നന്നാവായിട്ടാ.
എങ്ങനെയുണ്ട് മൂന്നാമത്തെ ദിവസം? എത്രാമത്തെ ദിവസം?
നാലാം ദിവസല്ലേ?
മൂന്നാമത്തെ
മൂന്നാമത്തെ ആയിരിക്കും.
ദിവസമായിട്ടുള്ളൂ.
ആറാമത്തെ നമ്മള് വന്നത്.
മൂന്നാം ദിവസം. മൂന്നാം ദിവസമായിട്ടുള്ളൂ നമ്മളത്.
ആ
എട്ടാം തീയതി.
എങ്ങനെയുണ്ട് മൂന്നാമത്തെ ദിവസമായപ്പോ?
നോക്ക്.
അടിപൊളി.
കരയിപ്പിക്കട്ടെ?
ആ കരഞ്ഞ് നീ പറയുമ്പോഴേ കരയാൻ എനിക്ക് പിന്നെ കരയിപ്പിക്കാനാ.
ലൈസ മോളെ ലസ മോളെ എന്ന് വിളിക്കാം അല്ലേ?
ഇത് പഴുക്കുന്നുണ്ടമ്മ.
ഏത് ഡോക്ടറെ കാണിച്ചു എന്നിട്ട്
ദം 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 ദം.
അത് നീര് വെക്കുന്നില്ലേ?
തോന്നാക്കാരം.
അല്ലടാ, നീരുണ്ട്.
നല്ലതാ, ഇതുവരെ അങ്ങനെയല്ല.
അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇൻഷാ അല്ലാ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള വ്ളോഗ്സ് ഒക്കെ ഇടുന്നുണ്ട്. മക്കളെ എങ്ങനെയുണ്ട് ഇവിടെ? ഇന്ന് ഞാൻ രാവിലെ പോന്നിട്ട് പിന്നെ മുസ്താഖിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നേ, ഓൻ്റെ വീട്ടിൽ പോയിട്ട് മേച്ചേരി പോയിട്ട് അങ്ങനെ മറന്നിട്ട് ഏകദേശം ഒരു 3 കിലോമീറ്റർ ചൂരക്കോടൊക്കെ എത്തി.
ഓല് കൂടെ അടിപൊളിയാ.
എന്നിട്ട് അവിടുന്ന് വണ്ടി തിരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ആലോചിച്ചു, ഒരു പാൻറ് പോരല്ലോ, അപ്പോൾ പിന്നെ ഡ്രസ്സ് 2-3 നാലെണ്ണുണ്ടേ, അത് സെറ്റാക്കി വെച്ചുക്കണു അവിടെ. അപ്പം അങ്ങനെ അതെടുത്തോണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വണ്ടി തിരിച്ച് പോയി എടുത്ത് കൊടുന്ന് ഓനക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കിട്ടിയില്ലേ? കിട്ടിയില്ലേ?
ഉം.
അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത വീഡിയോക്ക് കാണാം. അതുവരേക്കും ടാറ്റ ബൈ.
ഉം.